നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ബാഹ്യമായ ശ്രദ്ധയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ശ്രദ്ധ എത്രത്തോളം പ്രധാനമാണെന്ന് ഭീമസേനനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുട്ടിക്കാലം മുതൽ തന്നെ കൗരവന്മാരുടെ ഭാഗത്തു നിന്ന് ഭീമൻ നിരവധി ആപത്തുകളെ നേരിട്ടു. അത് ഭീമനെ വളരെയധികം ജാഗരൂകനാക്കി. ഓരോ നിമിഷവും ജാഗ്രതയോടെ ഇരിക്കാനും നിസാരവൃത്തികൾ പോലും ശ്രദ്ധാപൂർവം ചെയ്യാനും ഭീമൻ പഠിച്ചു. ആനക്കൂട്ടത്തിൽ തലവനായ കൊമ്പനാനയുടെ തുമ്പിക്കൈയിൽ ഒരു തടി കഷ്ണമുണ്ടാകും. ഓരോ ചുവട് വയ്ക്കുന്നതിന് മുൻപും ആ കൊമ്പൻ തടി കൊണ്ട് തറയിലിടിക്കും. അപകടമൊന്നുമില്ല എന്നുറപ്പുവരുത്തിയ ശേഷമേ അടുത്ത ചുവട് വയ്ക്കൂ. ഭീമനും അതുപോലെ ഓരോ ചുവടിലും ശ്രദ്ധാലുവായിരുന്നു. ഈ ശ്രദ്ധ കാരണം പാണ്ഡവർക്ക് ദുര്യോധനൻ സമ്മാനിച്ച മനോഹരമായ കൊട്ടാരം അരക്കില്ലമാണെന്ന വാസ്തവം മനസ്സിലാക്കാൻ ഭീമന് കഴിഞ്ഞു. അങ്ങനെ കുടുംബത്തെ രക്ഷിക്കാൻ കഴിഞ്ഞു. അതുപോലുള്ള ശ്രദ്ധയാണ് നമുക്കും വേണ്ടത്. ഇനി ഗുരുവചനം കേൾക്കാം.
ഏതേതു വസ്തുക്കളാണോ നമ്മെ ബന്ധിപ്പിക്കുന്നത്, ഏതിനോടാണോ നമുക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്നത്, അത് വേണം ഭഗവാൻ അർപ്പിക്കുവാൻ. ഒരമ്മ തനിക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നത് മാത്രമല്ലേ കുഞ്ഞിന് കൊടുക്കുകയുള്ളൂ. മാതാ അമൃതാനന്ദമയി ദേവി.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യർ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
പ്രാതർനമാമി തമസഃ പരമർക്കവർണം പൂർണം സനാതനപദം പുരുഷോത്തമാഖ്യം യസ്മിന്നിദം ജഗദശേഷമശേഷമൂർത്തൗ രജ്വാംഭുജംഗമൈവ പ്രതിഭാസിതം വൈ. പ്രാതർനമാമി തമസഃ പരമർക്കവർണം പൂർണം സനാതനപദം പുരുഷോത്തമാഖ്യം യസ്മിന്നിദം ജഗദശേഷമശേഷമൂർത്തൗ രജ്വാംഭുജംഗമൈവ പ്രതിഭാസിതം വൈ.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. സകല ഉപാധികളിലൂടെയും പ്രകാശിക്കുന്നവനാണ് അശേഷമൂർത്തി. സർവവ്യാപിയാണ്. ഏത് അശേഷമൂർത്തിയിലാണോ ജഗത് പ്രതിഭാസിക്കുന്നത് ആ അശേഷമൂർത്തിയെ സ്മരിക്കുന്നു. ഈ ജഗത് അശേഷവും പാരമാർത്ഥികമായ ബ്രഹ്മത്തിൽ പ്രതിഭാസിക്കുന്നു. അങ്ങനെയുള്ള ബ്രഹ്മത്തെ ഞാനിതാ ഭജിക്കുന്നു. അങ്ങേയറ്റം പുണ്യമായ മൂന്ന് ശ്ലോകങ്ങളും ആരാണോ പ്രഭാതത്തിൽ പഠിക്കുന്നത് അവർ പരമമായ സനാതന പഥത്തിലെത്തിച്ചേരുന്നു.
ശ്രീ ശങ്കരകൃതികളിൽ പ്രാതസ്മരണ സ്തോത്രത്തിൽ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. സകല അന്ധകാരത്തിനും ഉപരിയുള്ള സൂര്യവർണ്ണത്തോടൊത്ത പൂർണ്ണമായ സനാതന പദത്തെ, പുരുഷോത്തമനെ ഞാൻ നമിക്കുന്നു എന്ന് പറഞ്ഞു. പ്രാതർനമാമി തമസ പരമർക്കവർണം പൂർണം സനാതനപദം പുരുഷോത്തമാഖ്യം യസ്മിന്നിദം ജഗദശേഷമശേഷമൂർത്തൗ രജ്വാംഭുജംഗമൈവ പ്രതിഭാസിതം വൈ.
യസ്മിൻ അശേഷമൂർത്തൗ ഇദം ജഗദശേഷം രജ്വാം ഭുജംഗമ ഇവ പ്രതിഭാസിതം. യാതൊന്നിൽ യസ്മിൻ അശേഷമൂർത്തൗ, യാതൊരശേഷമൂർത്തിയിൽ, അശേഷമൂർത്തി എന്നാൽ ശേഷമില്ലാത്ത പരിപൂർണമായ സർവത്ര സർവദാ സർവഥാ വ്യാപിച്ച് പരിമിതിരഹിതമായി നിലകൊള്ളുന്നതാണ് അശേഷമൂർത്തി. സകല ഉപാധികളിലൂടെയും മൂർത്തികളിലൂടെയും പ്രകാശിക്കുന്നതാരോ അവനാണ് അശേഷമൂർത്തി. ഇപ്പം സർവവ്യാപി എന്നർത്ഥം. ഇപ്പം യാതൊരു സർവവ്യാപകമായ തത്വത്തിലാണോ, യാതൊരു അശേഷമൂർത്തിയിലാണോ ഇതം ജഗദശേഷം, ഈ ജഗത്ത് മുഴുവൻ, ഈ അശേഷ ജഗത്തും, ജഗത്തെന്നാൽ ചലിക്കുന്നത്, ഈ ചലനാത്മകമായ സകലവും ഏതൊരശേഷമൂർത്തിയിലാണോ പ്രതിഭാസിതം, പ്രതിഭാസിക്കുന്നത്. അപ്പം അവിടെ സ്പഷ്ടമായി പറയുന്ന അർത്ഥം, ഈ പ്രതിഭാസിക്കുന്ന ജഗത്തിന് മുഴുവൻ പ്രാതിഭാസിക സത്യത്വം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് പറയാം, അത്രയേ ഉള്ളൂ. അല്ലാതെ എപ്പോഴും എല്ലായിടത്തും ഉണ്ടാവും എന്ന് പറയാൻ പറ്റില്ല. നിത്യവും പരിവർത്തന വിധേയമാകുന്നത് കൊണ്ട് കേവലം പ്രാതിഭാസിക സത്യത്വമേ ഉള്ളൂ. അങ്ങനെ ജഗത്തെന്ന പ്രാതിഭാസിക സത്യം നിലനിൽക്കണമെങ്കിൽ നിശ്ചയമായും അതിനൊരു അടിത്തറ ഉണ്ടാവണം, ഒരു പാരമാർത്ഥിക സത്യം വേണം. ആ പാരമാർത്ഥിക സത്യത്തെയാണ് പറഞ്ഞത് യസ്മിൻ അശേഷമൂർത്തൗ, യാതൊരശേഷമൂർത്തിയിൽ ഇതം ജഗത് സർവം പ്രതിഭാസിതം, ഈ ജഗത്ത് മുഴുവൻ പ്രതിഭാസിക്കപ്പെടുന്നുവോ. അപ്പം നമ്മൾ വ്യാവഹാരിക സത്യം, പ്രാതിഭാസിക സത്യം എന്നൊക്കെ പറയുമ്പോൾ അതിലൂടെ ലക്ഷ്യമാക്കപ്പെടുന്നത് പാരമാർത്ഥിക സത്യത്തെയാണ്. അപ്പം എങ്ങനെയാണ് ഈ ജഗത്ത് എന്ന പ്രതിഭാസം? അവിടെ ഒരു ദൃഷ്ടാന്തം പറയുന്നു, രജ്വാം ഭുജംഗമ ഇവ. വേദാന്ത വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക തലം മുതൽ കേട്ട് കേട്ട് ശീലിച്ചതോ മടുത്തതോ ആയ ദൃഷ്ടാന്തമായിരിക്കും ഇത്. കാരണം സകല ആചാര്യന്മാരും ഇത് തന്നെ ആവർത്തിക്കും. എന്നാൽ ഇതിന് തുല്യം മറ്റൊന്നില്ലാത്തത് കൊണ്ട് ഇത് തന്നെ നിലനിൽക്കുന്നു. രജ്വാം ഭുജംഗമ, രജ്ജുവിൽ കയറ് കഷ്ണത്തിൽ ഭുജംഗമം പാമ്പ് എന്ന പോലെ, മന്ദപ്രകാശത്തിൽ തറയിലൊരു കയറിൻ്റെ കഷ്ണം കിടക്കുകയാണ്. അപ്പം മന്ദപ്രകാശമായതുകൊണ്ട് അത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാൾ പെട്ടെന്നത് കാണുന്നു. കാണുന്ന സമയത്ത് അത് പാമ്പാണെന്ന് ഉറപ്പിക്കുന്നു.
അത് പാമ്പാണെങ്കിൽ എന്തെല്ലാം പ്രതികരണങ്ങൾ അയാളിൽ നിന്നുണ്ടാകുമോ അതെല്ലാം ഉണ്ടാവുന്നു. പിന്നീട് നല്ലപോലെ വെളിച്ചം കൊണ്ടുവന്ന് പരിശോധിച്ചപ്പോഴാണ് അത് പാമ്പല്ല കയറാണെന്ന് അറിഞ്ഞത്. ഇവിടെ പാമ്പ് ഉണ്ട് എന്ന്, പാമ്പാണ് എന്ന് തോന്നിയ സമയത്ത് അത് പാമ്പ് തന്നെയാണ്. എന്നാൽ കയറാ, ഒരിക്കലും കയറ് പാമ്പായിട്ടില്ല. എന്നാൽ കണ്ടാളുടെ ഭാവനയിൽ, മനസ്സിൽ, പ്രതികരണത്തിൽ, വൃത്തിയിലൊക്കെ അത് പാമ്പാണ്. ഇതുപോലെ ഈ ജഗത്ത് അശേഷവും പാരമാർത്ഥികമായ ബ്രഹ്മത്തിൽ പ്രതിഭാസിക്കുന്നതാണ്. അങ്ങനെയുള്ള ബ്രഹ്മത്തെ, ആത്മാവിനെ ഞാനിതാ നമിക്കുന്നു എന്നാണ്. ഇങ്ങനെ മൂന്ന് ശ്ലോകങ്ങളിൽ പ്രാതസ്മരണ സ്തോത്രം പറഞ്ഞ് അതിൻ്റെ ഫലശ്രുതി എന്നോണം ഒരു ശ്ലോകമുണ്ട്. അതിതാണ്: ശ്ലോകത്രയമിദം പുണ്യം ലോകത്രയ വിഭൂഷണം പ്രാതഃകാലേ പഠേദ്യസ്തു സ ഗച്ഛേത് പരമം പദം. യഹ യാതൊരാളാണോ, ഇദം ശ്ലോകത്രയം ഈ മൂന്ന് ശ്ലോകങ്ങളെ, പ്രാതഃ സ്മരാമി, പ്രാതഃ ഭജാമി, പ്രാതർനമാമി എന്നിങ്ങനെ ആരംഭിച്ച മൂന്ന് ശ്ലോകങ്ങളെ, പ്രാതസ്മരണ സ്തോത്രം എന്ന പേരിലുള്ള ഈ മൂന്ന് ശ്ലോകങ്ങളെ എങ്ങനെയുള്ളതാണ്? പുണ്യം, അങ്ങേയറ്റം പുണ്യകരമായ ഈ മൂന്ന് ശ്ലോകങ്ങളെ വീണ്ടും വിശേഷിപ്പിക്കുകയാണ് ലോകത്രയ വിഭൂഷണം. മൂന്ന് ലോകത്തിനും അലങ്കാരമായിരിക്കുന്ന, മൂന്ന് ലോകങ്ങൾക്കും അലങ്കാരമായിരിക്കുന്ന, വിഭൂഷണമായിരിക്കുന്ന ഈ മൂന്ന് ശ്ലോകങ്ങളെ യഹ യാതൊരാളാണോ പ്രാതഃകാലേ പഠേത്, പ്രാതഃകാലത്തിൽ പ്രഭാതകാലത്തിൽ പഠിക്കുന്നത്. ഇപ്പം യാതൊരു മനുഷ്യൻ ദിവസവും പ്രഭാതകാലത്തിൽ ഈ മൂന്ന് ശ്ലോകങ്ങളെ പ്രാതസ്മരണ സ്തോത്രത്തെ പഠിക്കുന്നുവോ, എന്താണ് അയാൾക്കുള്ള ഫലം? സ ഗച്ഛേത് പരമം പദം. അവൻ പരമമായ നിരതിശയമായ പുനരാവൃത്തിയില്ലാത്ത സനാതന പദത്തെ പ്രാപിക്കുന്നു. ഇവിടെ മറ്റ് ഭൗതികമായ സമ്പത്തുകളെ കിട്ടുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അയാൾക്ക് തത്വബോധം പ്രകാശിക്കുകയും അയാൾ പരമമായ മുക്തിയിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ഇത് മനസ്സിലാക്കി നമുക്ക് ദിവസവും ഈ മൂന്ന് ശ്ലോകങ്ങൾ അടങ്ങുന്ന പ്രാതസ്മരണ സ്തോത്രത്തെ പാരായണം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഹാർദമായി സങ്കല്പിച്ച് ഈയൊരു പ്രാതസ്മരണ സ്തോത്രത്തെ ഉപസംഹരിക്കുകയാണ്. തുടർന്ന് മറ്റൊരു ശങ്കരകൃതി തുടർന്ന് പഠിക്കാം. ഓ.
Sandhyadeepam.
തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ബ്രഹ്മാവിന് നാല് മുഖമാണ്, നാല് വേദങ്ങൾ, നാല് തൃക്കൈയാണ്. പത്മനാഭസ്വാമിയുടെ മൂലവിഗ്രഹത്തിന് രണ്ട് തൃക്കൈയേ ഉള്ളൂ. രുദ്രാക്ഷം, ഗ്രന്ഥം, അഭയവരദം, നാല് തൃക്കൈയിൽ. അങ്ങനെയാണ് ബ്രഹ്മാവ് അവിടെ ഇരിക്കുന്നത്. താമരയിലാണ് ഇരിക്കുന്നത്. താമര ആകാശതത്വമാണ്, പുഷ്പം ആകാശതത്വമാണല്ലോ. അപ്പോൾ താമരയിലാണ് ഇരിക്കുന്നത്. ലക്ഷ്മി ദേവിയും ഭൂമിദേവിയും ഉണ്ട്. അവർ കട്ടിശർക്കര വിഗ്രഹങ്ങൾ തന്നെയാണ്, വലിയ വിഗ്രഹങ്ങൾ. അത് താഴെ അടുക്കലിരിക്കുന്നുണ്ട്. പിന്നെ അഭിഷേക വിഗ്രഹങ്ങളും അതിൽ നിൽക്കുന്നതാണ്. അത് ഭഗവാൻ ലക്ഷ്മി ദേവിയും ഭൂമിദേവിയുമാണ്. മൂന്ന് വിഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. അത് സ്വർണ്ണ വിഗ്രഹങ്ങളാണ്. അടുക്കലിരിക്കുന്ന ഭഗവാൻ ഇരിക്കുന്ന വിഗ്രഹമുണ്ട് വെള്ളിയിൽ. അതാണ് ശിവേലിക്ക് കൊണ്ടുപോകുന്ന ആറാട്ടിനുമൊക്കെ എഴുന്നള്ളിക്കുന്ന ആ ഇരിക്കുന്ന ശിവേലി വിഗ്രഹമാണ്. അത് ഭഗവാനെ മാത്രം, ദേവിമാരൊന്നും എഴുന്നള്ളിക്കില്ല. നരസിംഹസ്വാമിയുണ്ട്, കൃഷ്ണസ്വാമിയുണ്ട്. പിന്നെ നരസ ഈ വാഹനങ്ങൾ ആറ് വാഹനമുണ്ട്. നരസ സിംഹാസന വാഹനം, അല്ലെങ്കിൽ പറങ്കി നാൽക്കാലി എന്നും കൂടെ അതിനൊരു പേരുണ്ട്. പറങ്കി എന്ന് വെച്ചാൽ പോർട്ടുഗീസ്, പോർട്ടുഗീസ് പോർട്ടുഗീസുകാരൻ്റെ നാല് കാലുള്ളത്, നാല് കാലുള്ള കസേര, സിം സോഫ കസേരയൊക്കെ നാല് കാലാണല്ലോ. അപ്പോൾ പറങ്കി നാൽക്കാലി എന്ന് പണ്ട് കസേരയ്ക്കൊരു പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ വാഹനം സിംഹാസന വാഹനം എന്നും പറയും, പറങ്കി നാൽക്കാലി എന്നും പറയും. സിംഹാസന വാഹനം, അനന്തവാഹനം, കമലവാഹനം, പല്ലക്ക് വാഹനം, ഗരുഡവാഹനം, ഇന്ദ്രവാഹനം, ആറ് വാഹനം. പിന്നെ മൂന്ന് ദിവസം പിന്നെ പിന്നെ ഒരു പല്ലക്ക് പിന്നെയും വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി മൂന്ന് ദിവസം ഗരുഡവാഹനം. ഗരുഡവാഹനമാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം, പ്രിയതമമാണ് ഗരുഡനെ. ഗരുഡനായതുകൊണ്ടായിരിക്കാം. അപ്പം ഒരു ഇത് പത്മനാഭസ്വാമിയുടെ ഗരുഡവാഹനവും മുട്ടുകുത്തി ഇരിക്കുന്ന ഗരുഡവാഹനവും നരസിംഹസ്വാമിയുടെ വെള്ളി ഗരുഡവാഹനവും, ഈ രണ്ട് ഗരുഡവാഹനങ്ങൾ മാത്രം പത്മനാഭൻ്റെ ശ്രീകോവിലിനകത്തുണ്ട്. അവർ ഒരു സൈഡിലേക്ക് മാറ്റി ഒരു തിരി കൊളുത്തി അവിടെ തന്നെ. ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ വാഹനപ്പെരയിലാണ്. ഈ രണ്ടെണ്ണം മാത്രം ശ്രീകോവിലിനകത്ത് തന്നെയാണ്.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
കേരളത്തിലെ അപൂർവ പ്രതിഷ്ഠകളിലൊന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കേക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തിലേത്.
മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണല്ലോ വരാഹമൂർത്തി. ഭഗവാൻ അതാത് യുഗത്തിൽ ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിനായി ഓരോരോ അവതാരം കൈക്കൊള്ളുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരനാഥന്മാരാണല്ലോ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ. അതുകൊണ്ട് തന്നെ ഈ ഭൂലോകത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി സർവരും അഭയം പ്രാപിക്കുന്നതും സ്ഥിതിയുടെ നാഥനായ മഹാവിഷ്ണുവിനു മുന്നിൽ തന്നെയാണ്. ശ്രീലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം വരാഹ അവതാരത്തിലെ ഭഗവാന്റെ രൂപത്തെ ആരാധിച്ചുകൊണ്ട് അതിപുരാതന കാലം മുതലേ നിലനിൽക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇവിടെ ഭഗവാന്റെ ഇടതുവശത്ത് ലക്ഷ്മി ദേവിയും ചേർന്നിരിക്കുന്ന ഇന്ത്യയിലെ തന്നെ അപൂർവമായ പ്രതിഷ്ഠാ സങ്കല്പങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര ദർശനം അതിസവിശേഷതകൾ നിറഞ്ഞ അനുഭവമാണ് നൽകുന്നതെന്നാണ് ഭക്തജനങ്ങളുടെ അഭിപ്രായം. ലക്ഷ്മി ദേവിയുമായി ചേർന്നിരിക്കുന്ന ഭഗവാൻ രൗദ്രഭാവം വെടിഞ്ഞ് സദാ മംഗളരൂപിയായി കാണപ്പെടുന്നുവെന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഭഗവാന്റെ പേര് പോലെ തന്നെ ശ്രീവരാഹമെന്നാണ് ഈ പ്രദേശത്തെ അറിയപ്പെടുന്നത്. നഗരത്തിലെ തിരക്കുകൾക്കിടയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് കടന്നുവരുന്ന ഓരോ ഭക്തജനങ്ങളും ആനന്ദദായകമായ ഏതോ ഒരു ആത്മീയ മന്ത്രം ആത്മാവിൽ അനുഭവിച്ചറിയുന്നത് പോലെയാണ്. പടിഞ്ഞാറ് ദർശനമായി അത്ര വലുതല്ലാത്ത വളപ്പിൽ ചുറ്റുമതിലിനുള്ളിലാണ് ശ്രീവരാഹ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രവേശനത്തിന് വടക്കും പടിഞ്ഞാറും കിഴക്കുമായി മൂന്ന് നടകളുണ്ട്. വടക്കും കിഴക്കുമുള്ള നടകൾ രണ്ട് തട്ടുകളുള്ള ചെറു ഗോപുരങ്ങളും ഉള്ളിൽ ചെറിയ മൂന്ന് തൂണുകൾ താങ്ങി നിർത്തുന്ന സമുച്ചയമായും കയറി ചെല്ലാൻ പടികൾ ഉൾപ്പെടെ ഒരേ രീതിയിൽ പണിയിച്ചിട്ടുള്ളതാണ്. പടിഞ്ഞാറേ നട കുളത്തിലേക്കാണ് തുറക്കുന്നത്. തെക്കുവശത്ത് ഒരു നടയുണ്ടെങ്കിലും അത് സ്ഥിരമായി അടച്ചിരിക്കുന്നു. വൃക്ഷച്ചുവട്ടിലും മറ്റുമുള്ള നാഗത്തറകളിൽ സർപ്പശില്പങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. നാഗങ്ങൾക്കൊപ്പം വിവിധ ഭാവങ്ങളിലുള്ള ഉണ്ണികൃഷ്ണന്മാരെയും കാണാം. വടക്ക് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ദർശനമായുള്ള വെവ്വേറെ അറകളിലായി നാഗരാജാവും നാഗയക്ഷിയും അവർക്ക് പിറകിൽ ഒരു നാഗത്തറയുമുണ്ട്.
അനേകം തൂണുകളുള്ള ഉയരം കൂടിയ ആനക്കൊട്ടിൽ ദേവസ്വം ബോർഡിന്റെ നിർമ്മിതിയാണ്. ഇതിന്റെ മേൽക്കൂരയിലെ ഒരു വിടവിലൂടെ കൊടിമരം ഉയർന്നു നിൽക്കുന്നു. കൊടിമരത്തിനു മുകളിൽ ഗരുഡനുണ്ട്. മുമ്പ് ചെമ്പ് പൊതിഞ്ഞിരുന്നത് ഏതാനും വർഷം മുമ്പ് സ്വർണ്ണ കൊടിമരമായി. മരം കൊണ്ടുള്ള അഴികൾക്കുള്ളിലാണ് ബലിക്കല്ല്. ഓടുമേഞ്ഞ മേൽക്കൂരയോടുകൂടിയ നമസ്കാര മണ്ഡപത്തിലെ നാല് കൽത്തൂണുകളിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലുള്ള അലങ്കാരപ്പണികളൊന്നും തന്നെയില്ല. മച്ചിൽ മരത്തിന്റെ ചതുരക്കളങ്ങളിൽ അഷ്ടദിക്പാലകരുടെയും നടുക്ക് ബ്രഹ്മാവിന്റെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. ലക്ഷണമൊത്ത അരയന്നത്തിനുമേലാണ് ബ്രഹ്മാവിരിക്കുന്നത് എന്നതാണ് ഒരു പ്രത്യേകത. കരിങ്കല്ലിലുള്ള രണ്ട് വലിയ ദ്വാരപാലകർ കാവൽ നിൽക്കുന്ന ഒറ്റ അറയുള്ള ശ്രീകോവിലേക്ക് മൂന്ന് പടികൾ കയറി ചെല്ലണം. ശ്രീകോവിൽ വൃത്താകൃതിയിലാണെങ്കിലും ഉള്ളിലെ ഗർഭഗൃഹം സമചതുരമാണ്. ചെമ്പ് തകിടുകൾ കൊണ്ടാണ് മേൽക്കൂര മേഞ്ഞിട്ടുള്ളത്. കല്ലിൽ കൊത്തിയ വരാഹമൂർത്തിയുടെ വിഗ്രഹത്തിന് ചെറിയ തേറ്റകളോട് കൂടിയ പന്നിയുടെ മുഖവും മനുഷ്യന്റെ ശരീരവുമാണ്. ഇടത്തെ മടിയിൽ ശ്രീദേവി അഥവാ ലക്ഷ്മി ദേവി ഇരിക്കുന്നു. അതുകൊണ്ട് ശ്രീവരാഹത്തിന്റെ ഒറ്റ പ്രതിമയാണത്. ഇവിടെ ശ്രീ എന്നത് ലക്ഷ്മിയെ സൂചിപ്പിക്കുന്നു. പഴയ രചനകളിൽ ദേവനെ വരാഹമൂർത്തിയെന്നും ക്ഷേത്രക്കുളത്തിനെ വരാഹതീർത്ഥമെന്നുമാണ് പരാമർശിച്ചിട്ടുള്ളത്. ദേവിയെക്കുറിച്ചുള്ള സൂചനകളില്ലായിരുന്നു. കാലം കടന്നുപോകെ ആ കുറവും പരിഹരിക്കപ്പെട്ടു. ദശാവതാരങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ശ്രീരാമ ഭഗവാന്റെയും പ്രതിഷ്ഠകളാണ് ബഹുഭൂരിപക്ഷവും. വരാഹപ്രതിഷ്ഠകൾ വളരെ കുറവാണ്. ഐശ്വര്യദേവതയായ ശ്രീദേവിയോടൊപ്പമുള്ള പ്രതിഷ്ഠകൾ തീരെ ദുർലഭവും. ശ്രീദേവിയുടെ സാന്നിധ്യം ദേവനെ ശാന്തരൂപനാക്കുന്നു. കോപപ്രകൃതി കൈക്കൊള്ളുന്ന വ്യാഴാഴ്ചകളിലൊഴിച്ച് മറ്റെല്ലാ ദിവസങ്ങളിലും ഈ രീതിയിലാണ് അദ്ദേഹത്തെ പൂജിക്കാറുള്ളത്.
കോട്ടയ്ക്കകത്തുള്ള ശ്രീ മിത്രാനന്തപുരം ക്ഷേത്ര സമുച്ചയത്തിലെ ശ്രീ പരമേശ്വരന് അഭിഷേകത്തിനുള്ള തീർത്ഥജലം ലഭ്യമാക്കുന്നതിന് ശ്രീ മഹാവിഷ്ണു വരാഹത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ തേറ്റകൾ കൊണ്ട് മണ്ണിൽ കുഴിച്ചപ്പോൾ മിത്രാനന്തപുരം എന്നറിയപ്പെടുന്ന ഒരു വലിയ കുളമുണ്ടായി. സൃഷ്ടിയുടെ സവിശേഷത കൊണ്ട് കുളത്തിന് തീർത്ഥത്തിന്റെ സംശുദ്ധി കൈവന്നു. ഇന്നും കുളത്തിനടിയിലെ മണൽ ക്ഷേത്ര ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്നതിലൂടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായി അത് ബന്ധപ്പെടുന്നു. തന്റെ ദൗത്യം പൂർത്തിയാക്കിയ വരാഹം അവിടെ നിന്ന് ഓടിപ്പോയി. പിൽക്കാലത്ത് ശ്രീവരാഹം ക്ഷേത്രമായി തീർന്ന സ്ഥലത്ത് താവളമുറപ്പിച്ചു. പഞ്ചപൂജ പാരമ്പര്യമാണ് ക്ഷേത്രം പിന്തുടരുന്നത്. ആണ്ടുതോറുമുള്ള ഉത്സവം മീനമാസത്തിൽ എട്ട് ദിവസം നടക്കുന്നു. ഇന്ത്യയിൽ ആകമാനമുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിലെ അപൂർവം ചിലതൊഴിച്ച് പുണ്യദിനമായ വൈകുണ്ഠ ഏകാദശിക്ക് വെള്ളിയിലുള്ള ശ്രീവരാഹ വിഗ്രഹം പുറത്തു കൊണ്ടുവന്ന് നമസ്കാര മണ്ഡപത്തിൽ മനോഹരമായി അലങ്കരിച്ച ഒരു തൊട്ടിലിൽ വച്ച് പൂജിക്കുന്നു. ഈ ഒരു അവസരത്തിൽ മാത്രമാണ് പൊതുജനങ്ങൾക്ക് നേരിട്ട് പൂജിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ലക്ഷാർച്ചനയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. പൂജാരിമാർ ഗർഭഗൃഹത്തിനുള്ളിലിരുന്ന് പ്രധാന വിഗ്രഹത്തിന് നേരിട്ട് അർച്ചന നടത്തുന്നു. തീർച്ചയായും ഇതൊരു അപൂർവത തന്നെയാണ്. ശ്രീവരാഹ തീർത്ഥമെന്നറിയപ്പെടുന്ന വിശാലമായ ക്ഷേത്രക്കുളമാണ് ശ്രീവരാഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളം എന്നത് ഈ പ്രദേശത്തെയാകെ കുളിർമയുള്ളതാക്കുന്നു. പരമ്പരാഗതമായി ഈ ആവാസ വ്യവസ്ഥയുടെ ശ്രുതിയും താളവും നിലനിർത്തുന്ന ക്ഷേത്രക്കുളത്തിന് മറുകരയിൽ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രം ശ്രീവരാഹ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. വേണാടിന്റെ ആധുനിക യുഗത്തിന് തുടക്കം കുറിച്ച അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ സംഭവബഹുലമായ ഭരണകാലത്താണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതെന്ന സിദ്ധാന്തം ശരിയല്ലെന്നും അതിന് വളരെ വളരെ മുമ്പ് മുതൽ ഇതിവിടെ നിലനിന്നിരുന്നുവെന്നും സ്ഥാപിക്കുന്ന രേഖകളുണ്ട്. അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്ര ദർശനം ആത്മാവിൽ ശാന്തിയുടെ സങ്കീർത്തനം നിറയ്ക്കുമ്പോൾ ഭഗവാന്റെ അവതാര രൂപങ്ങളിലൂടെ ആത്മാവ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആനന്ദലഹരിയിലേക്ക് ദീപപൂജകൾ നിറയുകയായി.
ശ്രീകോവിലിനുള്ളിലെ വരാഹമൂർത്തിയുടെ പ്രതിഷ്ഠയിലേക്ക് നോക്കി തൊഴുകൈകളുമായി നിൽക്കുമ്പോൾ ഭക്തമനസ്സുകളിലൂടെ മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന രൂപങ്ങളും ശ്രീരാമനും ശ്രീകൃഷ്ണനുമൊക്കെ നിറയുമ്പോൾ ധർമ്മത്തിന്റെ പുനഃസ്ഥാപനത്തിനായി ഈ കലിയുഗത്തിലെ പുതിയ അവതാരത്തിനായി വിഷ്ണു സഹസ്രനാമങ്ങൾ ചൊല്ലി നമുക്ക് കാത്തിരിക്കാം.